ഹായ്, നമസ്കാരം, ഏവർക്കും സ്വാഗതം ഒരിക്കൽ കൂടി. Indian Council of Agriculture Research, ICAR, നമ്മുടെ രാജ്യത്തെ agriculture റിലേറ്റഡ് ആയിട്ടുള്ള UG courses, PG courses, PhD courses എല്ലാത്തിൻ്റെയും അതോറിറ്റി. എല്ലാ agriculture യൂണിവേഴ്സിറ്റികളും അതുപോലെയുള്ള ഇപ്പോൾ ചില സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഇതെല്ലാം തന്നെ ഈ ICARന്റെ കീഴിലാണ് വരുന്നത്. agriculture യൂണിവേഴ്സിറ്റികളിലേക്ക് പൊതുവെയുള്ള അഡ്മിഷന് വേണ്ടിയിട്ടുള്ള ഒരു എക്സാമിനേഷൻ നീറ്റാണ്. നീറ്റാണ് മെഡിക്കൽ കോഴ്സുകൾക്കും അതുപോലെ മെഡിക്കൽ ആൻഡ് അലൈഡ് കോഴ്സുകൾക്കും, ഇൻക്ലൂഡിങ് agriculture ആൻഡ് വെറ്റിനറി, ഇതിലേക്കുള്ള admissions നടത്തുന്നത് നീറ്റ് സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഈ ഓരോ സംസ്ഥാനത്തിലേക്കും 85% സീറ്റ് അലോട്ട്മെന്റ് നീറ്റ് സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എങ്കിൽ ബാക്കിയുള്ള 15% ഓൾ ഇന്ത്യ കോട്ടയാണ്. അതായത് agriculture യൂണിവേഴ്സിറ്റികളിലേക്ക് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസിന് അതുപോലെ PG പ്രോഗ്രാംസിനും ഒക്കെയുള്ള 15% സീറ്റ് ഓൾ ഇന്ത്യ കോട്ടയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിലുള്ള ഏത് സംസ്ഥാനത്തിലെയോ അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി പ്രദേശങ്ങളിലെയോ വിദ്യാർത്ഥികൾക്ക് ഒരുപോലെ അർഹതപ്പെട്ടതാണ് 15% സീറ്റ്. 2025-26 വർഷത്തിലേക്കുള്ള ഓൾ ഇന്ത്യ കോട്ടയിലെ 15% ഓൾ ഇന്ത്യ കോട്ടയിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ടുള്ള agriculture കോഴ്സുകൾക്ക് 13ഓളം വ്യത്യസ്ത agriculture റിലേറ്റഡ് കോഴ്സുകളുണ്ട്. ഈ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് ഉള്ള യോഗ്യതാ പരീക്ഷ CUET-ICAR UG ആണ്. അതായത് Common University Entrance Test, Indian Council of Agriculture Research UG Programme. ഈ എക്സാമിനേഷന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ അയക്കേണ്ട സമയമാണ് മാർച്ച് 22 വരെയാണ് ആപ്ലിക്കേഷൻ അയക്കാനുള്ള സമയം. CUET examination നടത്തുന്നത് NTA ആണ്. അപ്പോൾ NTAയുടെ ആപ്ലിക്കേഷൻ അയക്കുന്നതിനുള്ള രജിസ്ട്രേഷൻ ലിങ്കിൽ കയറിയിട്ടാണ് ഈ എക്സാമിനേഷൻ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. 13ഓളം വ്യത്യസ്തമായ കോഴ്സുകളുണ്ട്. അതിൽ സി ഓണേഴ്സ് കോഴ്സുകളുണ്ട്, ഫിഷറീസ് കോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ BTech കോഴ്സുകളുണ്ട്. കോഴ്സുകളുടെ ലിസ്റ്റ് വ്യത്യസ്തമായിട്ട് പ്രത്യേകമായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇതിലേക്കുള്ള ആപ്ലിക്കേഷൻ ആഗ്രഹിക്കുന്നവർ, അതായത് 100% കേരളത്തിൽ ഉൾപ്പെടെ 100% agriculture കോഴ്സുകൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നീറ്റ് മാത്രം എഴുതിയാൽ പോരാ, ഈ ഒരു പരീക്ഷയ്ക്ക് കൂടി രജിസ്ട്രേഷൻ നടത്തണം. അതിന് ആ പരീക്ഷ എഴുതുകയും വേണം. മെയ് 8-നും ജൂൺ 1-നും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും എക്സാമിനേഷൻ വരുന്നത്. പല സെഷൻസ് ആണ് ഉള്ളത്. ഓൺലൈൻ എക്സാമിനേഷൻ ആണ്. ICAR agriculture university സിസ്റ്റത്തിന്റെ കീഴിൽ വരുന്നത് 74 അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അതിൽ 63 state agricultural, veterinary, horticulture, fisheries universities ഉണ്ട്. 4 ICAR deemed to be universities ഉണ്ട്. 3 സെൻട്രൽ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റീസ്, 1 central agricultural university Imphal, 2 doctor Rajendra Prasad Central Agricultural University Pusa, 3 Rani Lakshmibai Central agricultural university Jhansi. കൂടാതെ നാല് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് കൂടിയുണ്ട്. അത് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, വിശ്വഭാരതി യൂണിവേഴ്സിറ്റി, നാഗാലാൻഡ് യൂണിവേഴ്സിറ്റി എന്നിവയാണ് ഈ നാല് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ്. അപ്പം ICAR AU system, അതായത് Indian Council of Agriculture Research Agriculture University സിസ്റ്റത്തിന്റെ കീഴിൽ മുകളിൽ പറഞ്ഞ എല്ലാം കൂടെ 74-ഓളം അഗ്രികൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഉൾപ്പെടുന്നത്. ഈ എല്ലാ അഗ്രികൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കും ഉള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് എന്ന് പറയുന്നു. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള കേരള agriculture യൂണിവേഴ്സിറ്റി വരെ അതിന്റെ പരിധിയിൽ വരുന്നതാണ്. ഏതൊക്കെയാണ് CUET ICAR UG പരീക്ഷയിലൂടെ അഡ്മിഷൻ ലഭിക്കുന്ന, ഓൾ ഇന്ത്യ കോട്ടയിൽ അഡ്മിഷൻ ലഭിക്കുന്ന കോഴ്സുകൾ എന്ന് പറയാം. 13 എണ്ണമാണുള്ളത്. 13 എണ്ണത്തിൽ BSc കോഴ്സുകളുണ്ട്, BTech കോഴ്സുകളുണ്ട്. ഈ BSc കോഴ്സുകളെല്ലാം തന്നെ ഓണേഴ്സ് കോഴ്സുകളാണ്, അതായത് 4 വർഷത്തെ കോഴ്സുകളാണ്. അതിൽ agriculture ഉണ്ട്, ഹോർട്ടിക്കൾച്ചർ ഉണ്ട്, ഫിഷറീസ് ഉണ്ട്, forestry, community science, nutrition and dietetics, sericulture, natural farming and agri business management. ഇനി BTech കോഴ്സുകളുള്ളത് BTech agricultural engineering, BTech dairy technology, BTech food technology and BTech biotechnology. ഇങ്ങനെ 13 കോഴ്സുകളിലേക്കുള്ള admissions ആണ് ഈ പറയുന്ന ഓൾ ഇന്ത്യ കോട്ടയിലുള്ള അഡ്മിഷൻസിനാണ് CUET ICAR UG application അയക്കേണ്ടത്. ഇതിൽ മൂന്ന് സെൻട്രൽ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റീസ്, അതായത് Central Agricultural University Imphal, Doctor Rajendra Prasad Central Agricultural University Pusa, Rani Lakshmi Bai Central Agricultural University Jhansi എന്നിവിടങ്ങളിലേക്കുള്ള 100% അഡ്മിഷനും, അതായത് ഇന്ത്യയിലെ 100% അഡ്മിഷനും ഈ പറയുന്ന CUET ICAR UG എക്സാമിനേഷന്റെ സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ICAR AU സിസ്റ്റത്തിലൂടെ ഒരു വർഷം UG ലെവലിൽ 28,000-ത്തോളം സ്റ്റുഡൻസിന് അഡ്മിഷൻ നടത്തുന്നു. 17,500 വിദ്യാർത്ഥികൾക്ക് PG and doctoral ലെവലിൽ admissions നടത്തുന്നുണ്ട് ഈ ICAR AU സിസ്റ്റത്തിലൂടെ. മേൽപ്പറഞ്ഞ ഓരോ കോഴ്സുകൾക്കും അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള education ക്വാളിഫിക്കേഷൻ +2 ആണ്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജിയാണ്. പിന്നെ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും അനുസരിച്ച്, ഓരോ കോഴ്സുകളുടെയും അനുസരിച്ച് അതിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. ചിലതിനിപ്പോൾ ബയോടെക്, BTech കോഴ്സുകൾക്കാണെങ്കിൽ മാത്തമാറ്റിക്സ് ആണ്, മറ്റു കോഴ്സുകൾക്കാണെങ്കിൽ ബയോളജിയാണ് വേണ്ടത്. പിന്നെ മാർക്ക് നിബന്ധന എന്ന് പറയുന്നത് മിനിമം 50% മാർക്ക് ജനറൽ കാറ്റഗറിയിൽ വരുന്നവർക്കും മറ്റുള്ളവർക്ക് 40% മാർക്ക് ആണ് വരുന്നത്. പിന്നെ ഇതുപോലെ തന്നെ റിസർവേഷൻ വരുന്ന വേറൊരു കാറ്റഗറി, ഓരോ ഓരോ വിഭാഗത്തിനും അതിൻ്റെതായ രീതിയിലുള്ള റിസർവേഷൻ പരിഗണനയുണ്ട്. പിന്നെ എല്ലാ വിഭാഗത്തിൽ നിന്നും പാരലായിട്ട് 5% റിസർവേഷൻ വരുന്നത് PWD കാൻഡിഡേറ്റ്സിനാണ്. 50% നിബന്ധന വരുന്നത് ജനറൽ കാൻഡിഡേറ്റ്സ്, അതുപോലെ തന്നെ EWS candidates, OBC NCL category, ഇവർക്ക് 50 ശതമാനവും അതേസമയം SC, ST, PWD, third gender കാറ്റഗറിയിൽ വരുന്നവർക്ക് 40 ശതമാനവും മാർക്കാണ് വേണ്ടത്. യൂണിവേഴ്സിറ്റിയുടെ ഈ നേരത്തെ പറഞ്ഞ 74-ഓളം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഈ 74-ഓളം ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കംപ്ലീറ്റ് ലിസ്റ്റും ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ICARന്റെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ലഭിക്കുന്നതാണ് കേരള യൂണിവേഴ്സിറ്റി, കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള ഓരോ സ്ഥാപനത്തിന്റെയും ഈ സ്ഥാപനങ്ങൾ ഓഫർ ചെയ്യുന്ന agriculture ആൻഡ് അലൈഡ് കോഴ്സുകളെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കും. ആ കോഴ്സിന് ആ സ്ഥാപനങ്ങൾ ആവശ്യപ്പെടുന്ന സബ്ജക്ട്സ് ഏതൊക്കെയാണ് പ്ലസ് 2 ലെവലിൽ പഠിച്ചിരിക്കേണ്ടത്, മാർക്ക് നിബന്ധന, ICAR വഴി എത്ര സീറ്റുകൾ ഈ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്, ഏജ് ക്രൈറ്റീരിയ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിന്റെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ആദ്യമേ ഡൗൺലോഡ് ചെയ്യുക, വായിച്ച് നോക്കുക. ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ 18-ാമത്തെ പേജ് തൊട്ട് ഇത്തരം ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്. അത് കൃത്യമായി വായിച്ചു നോക്കിയാൽ നല്ലൊരു ധാരണ ഉണ്ടാക്കാൻ പറ്റും. അതായത് എല്ലാ അഗ്രികൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും എല്ലാ കോഴ്സുകളും ഓഫർ ചെയ്യുന്നില്ല. അപ്പൊ ഏതെല്ലാം യൂണിവേഴ്സിറ്റികളാണ് ഈ ICAR UG, ICAR AU സിസ്റ്റത്തിന്റെ കീഴിൽ വരുന്ന ഏതെല്ലാം സ്ഥാപനങ്ങളിലാണ് ഏതെല്ലാം കോഴ്സുകളാണ് എന്നുള്ളത് ആ ലിസ്റ്റ് നോക്കിയാലാണ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അവിടെ എത്രത്തോളം സീറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതും ആ ലിസ്റ്റിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ആപ്ലിക്കേഷനും രജിസ്ട്രേഷൻ നടത്തുന്നതിന് മുന്നേ തന്നെ വേണ്ടത് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് കൂടിയാണ്. അപ്പൊ ഇത്രയുമാണ് ICAR AIEEA എക്സാമിനേഷനെ കുറിച്ച് പറയുവാനുള്ളത് ഈ CUETക്ക്. അപ്പോൾ പല കുട്ടികളും പൊതുവെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, CUET application അയക്കാറില്ല. CUET application അയച്ചാൽ മാത്രമാണ് agriculture റിലേറ്റഡ് ആയിട്ടുള്ള agriculture ആൻഡ് അലൈഡ് കോഴ്സുകൾക്ക് 100% സാധ്യത ഉണ്ടാകണമെങ്കിൽ നീറ്റ് മാത്രം പോരാ, ഈ CUET എക്സാമിനേഷന് കൂടി ആപ്ലിക്കേഷൻ അയക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് മാർച്ച് 22 വരെയാണ് ആപ്ലിക്കേഷൻ അയക്കുവാനുള്ള സമയം. എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തുക. എന്നിട്ട് ആ പരീക്ഷ കൂടി അഭിമുഖീകരിക്കുക. അങ്ങനെ 100% സാധ്യത ഉറപ്പുവരുത്തുക. എല്ലാവരും thank you very much.